ഞാൻ വളരെ അഭിമാനകരമാണ് ഈ യാത്രയിൽ നിൽക്കുന്നത്. ഈ യാത്ര തുടങ്ങുന്നതിന് കുറച്ച് നാളുകൾക്ക് മുൻപ് ശാശ്വതീകാനന്ദ എന്ന് പറയുന്ന ശിവഗിരിയുടെ മഠാധിപതിയായിരുന്ന ശാശ്വതീകാനന്ദ സ്വാമിയുടെ പേരുള്ളൊരു അവാർഡ് അത് പ്രഖ്യാപിക്കപ്പെടുന്നതിനെ കുറിച്ചൊരു ആലോചന നടത്തിയപ്പോൾ എസ് എൻ ഡി പിയുടെ മുൻ പ്രസിഡന്റായ അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ എന്ന് പറയുന്ന അദ്ദേഹം, എസ് എൻ ഡി പിയുടെ മുൻ പ്രസിഡന്റ് എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു ഇരുന്ന കസേരയാണ്. അദ്ദേഹത്തോട് ഞങ്ങൾ ചോദിച്ചു, ആർക്ക് ഈ അവാർഡ് കൊടുക്കണമെന്ന് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള മാനവികതയുടെ മനുഷ്യത്വത്തിന്റെ അവാർഡ് കൊടുക്കാൻ ഏറ്റവും യോഗ്യൻ എന്നുള്ളതിൽ വെച്ച് കാന്തപുരം ഉസ്താദാണെന്ന് അസന്നിഗ്ധമായി ആ വേദി പ്രഖ്യാപിക്കുകയാണ്. ശ്രീനാരായണ ഗുരു ജീവിച്ചിരുന്നെങ്കിൽ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഇച്ഛാമസ്താനെ കണ്ട് ആലിംഗനം ചെയ്തു. സ്വാഭാവികമായും ഇന്ന് അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഉസ്താദിനെ ആലിംഗനം ചെയ്യുമായിരുന്നു. യഥാർത്ഥ ശ്രീനാരായണീയർ ഉസ്താദിന്റെ കൂടെയാണ് എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യത്വത്തെ പ്രമേയമാക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മുഴുവൻ മനുഷ്യത്വവുമായുള്ള ഒരു നൈരന്തര്യം, ഒരു ഇടപാടുകളുടെ ഒരു മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമാണ് എന്ന് നമുക്കറിയാം. ഏറ്റവും അവസാനം നിമിഷപ്രിയ കേസിൽ മലയാളിയുടെ മനസാക്ഷിക്ക് മുന്നിൽ മാത്രമല്ല ലോക മനസാക്ഷിയുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി ഉസ്താദ് മാറുകയാണ്. എല്ലാ ഭരണകൂട സംവിധാനങ്ങളും എല്ലാ സർക്കാർ സംവിധാനങ്ങളും പരാജയപ്പെടുകയാണ്. സുപ്രീം കോടതിയിൽ സോളിസിറ്റർ ജനറൽ പറയുകയാണ് സർക്കാരിനൊന്നും ചെയ്യാനില്ല. ഇവിടെ രണ്ട് സർക്കാരുകൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ പരാജയപ്പെടുമ്പോൾ രണ്ട് സൂഫികൾ തമ്മിലുള്ള ഹൃദയബന്ധം വിജയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഭരണകൂടങ്ങൾ പരാജയപ്പെടുത്തിടത്ത് ഒരു മനുഷ്യന്റെ ഇടപെടൽ, അതിനെക്കുറിച്ച് പുറം ലോകത്തോട് പറയാനൊരു അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. ഫേസ്ബുക്കിൽ അതിനെക്കുറിച്ച് ഞാൻ എഴുതി, മാധ്യമങ്ങൾ അത് ആഘോഷിച്ചു. അപ്പോഴും ഉസ്താദ് അതിനെക്കുറിച്ച് പുറം ലോകം അറിയണമെന്ന് ആഗ്രഹിച്ചില്ല. ചില അല്പബുദ്ധികൾ അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. ക്ഷീരമുള്ള ഒരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകം എന്ന് പറയുന്നത് പോലെ ഉസ്താദ് നടത്തുന്ന നല്ല പരിശ്രമങ്ങളെ പോലും അപലപിക്കുന്ന ചില ആളുകളെ കണ്ടേക്കാം. ഉസ്താദിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ചോര കുടിക്കുന്ന പരിശ്രമങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പക്ഷേ അവരൊക്കെ തോറ്റുപോവുകയും ഉസ്താദിന്റെ മനുഷ്യത്വം വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഒരിക്കൽ കൂടി ദീർഘിപ്പിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ഈ കാലത്ത് മനുഷ്യത്വത്തിന്റെ വലിയൊരു മാനിഫെസ്റ്റോ ആയി ഉസ്താദ് മാറുകയാണ്. മലയാളത്തെ നിർമ്മിച്ച കഴി മലയാളത്തെ കേരളത്തെ ഈ നൂറ്റാണ്ടിൽ ഈ നൂറ്റാണ്ടിൽ നിർമ്മിച്ച മലയാളികളിൽ ഒരാളായി ഉസ്താദ് അടയാളപ്പെടുത്തും. അദ്ദേഹം മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞിരുന്നെങ്കിൽ മനുഷ്യനാണെന്റെ ഉത്കണ്ഠ എന്ന് ഉസ്താദ് പ്രഖ്യാപിക്കുന്നിടത്ത് മനുഷ്യത്വത്തിന്റെ ഒരു കൂട്ടിച്ചേർക്കലുണ്ട്. മലയാളിയുടെ നവോത്ഥാന പാരമ്പര്യത്തെ മുന്നോട്ട് കൊണ്ടുപോയ ഒരാൾ എന്നുള്ള നിലയിൽ ഉസ്താദ് എല്ലാ കാലവും ഉസ്താദിന്റെ സംഭാവനകളെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. ഉസ്താദിനോടൊപ്പമാണെന്ന് കേരളീയ പൊതുസമൂഹം പ്രഖ്യാപിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇവിടെ വരാൻ കഴിഞ്ഞതിൽ. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ യാത്രയുടെ ഇടയിൽ തന്നെ അദ്ദേഹത്തിന്റെ പേരിലുള്ള ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള അവാർഡ് ഈ യാത്ര തീരുന്നതിന് മുമ്പായി അദ്ദേഹത്തിന് സമ്മാനിക്കപ്പെടുമെന്നാണ് സംഘാടകർ പറഞ്ഞിരിക്കുന്നത്. ഉസ്താദ് തിരുവനന്തപുരത്തെ എത്തുമ്പോഴേക്കും ശ്രീനാരായണ ഗുരുവിന്റെ പേരുള്ള പുരസ്കാരം കൂടി ഉസ്താദിന് സമർപ്പിക്കപ്പെടും, അതും ഈ യാത്രയിൽ ചേർക്കപ്പെടുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ സദസ്സിന്, ഈ വേദിക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദനങ്ങൾ.
അധ്യക്ഷ.